ഇസടിയാ പോന്നേ? മണിമല പാർക്ക് പോവാ? JCB ഓടിക്കാൻ പോവാ? വെള്ളം കളിക്കാ? അമ്മോ.
നമ്മൾ മണിമല കുറ്റ്യാടി ആക്റ്റീവ് പ്ലാനറ്റിൽ അവിടെയാണ് പോകുന്നത് കേട്ടോ.
ദ്രോണ JCB ഓടിക്കാനാ പോന്നെ?
അപ്പോൾ ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സിൻ്റെ ഫാമിലി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് രണ്ട് മൂന്ന് കാറിലായിട്ട് നമ്മൾ മണിമല ആക്റ്റീവ് പ്ലാനറ്റിലേക്ക് പോവാം.
കുട്ടികളെ പരീക്ഷയ്ക്ക് ഇടയിലൊരു റിലാക്സേഷൻ.
നമ്മൾ ഏകദേശം ഇവിടെ വന്ന് കേട്ടോ, ഇവിടെ എത്തിയിട്ടുണ്ട്.
എത്തി. ഇനി കൂടുതൽ
നമ്മുടെ ഉള്ളിലുള്ള കാഴ്ചകളിലൊന്ന് കാണാം നമുക്ക് കേട്ടോ.
അതന്നെ. അപ്പത്തേക്കിന്റെ ടൈമെല്ലാം കഴിഞ്ഞു പോവാ. ആ വരുമ്പം കാരാ, വരുമ്പം കാരാ. ദ്രോണേ വാ. അങ്ങോട്ടല്ലേ കുറെ ആളും കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോ ആൾക്കാർ.
അങ്ങനെ ഉള്ളിലേക്ക് കയറി കുറേ റൈഡുകളുണ്ട് കേട്ടോ. അപ്പം വലിയവർക്ക് അത്യാവശ്യം റൈഡുകളുണ്ട് എന്നല്ല പറഞ്ഞത്. അങ്ങനെ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ ചെറിയ ചെറിയ കുട്ടി ഗെയിമും കാര്യങ്ങളിലുണ്ട്.
പിന്നെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറത്തെല്ലാം ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 2-3 മാസം കൊണ്ട് ഈ ഒരു ആക്റ്റീവ് പ്ലാന്റിൻ്റെ രൂപയെ മാറുന്നു എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ.
നമ്മളെ ആകാശത്തൊട്ടിലല്ലേ, അതിൻ്റെ പണിയെല്ലാം പുറത്ത് ഇത് കണ്ടാ നല്ല ട്രെയിന്.
അതെല്ലാം നടക്കുന്നുണ്ട് അവിടെ നിന്ന്. ട്രെയിൻ, അതെ.
പക്ഷെ നമ്മളതിൽ കയറിയിട്ടില്ല.
ഇല്ല.
പിന്നെ വന്ന പാടായതുകൊണ്ട് എല്ലാ കുട്ടികളും ഉള്ളിലോട്ട് പോകുന്നത് അന്നേരം അതാ.
ഇതിൽ വലിയവർക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ്. പിന്നെ കുട്ടികളെ പിന്നെ ഹൈറ്റിനനുസരിച്ച് മാറ്റങ്ങളുണ്ടാകും. ഒരു 140 സെൻറ്റിമീറ്റർ കൂടുതലുള്ളവർക്ക് ഒരു ഫുള്ള് എമൗണ്ട് കൂടുന്ന രീതിയിലാണ് അവിടുന്ന് അളവും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ
നമ്മളെ കുട്ടികളെല്ലാം 140 കുറവേന. അപ്പോൾ എല്ലാവർക്കും 150 ടിക്കറ്റിന് വരുന്ന ചാർജ്. ഇട്ടോ ഇട്ടോ. ആ ദേശത്തേ പോയില്ല. ആ അതാ വിന്നർ വരുന്നുണ്ട്. ഇവരിട്ടാ ചെലപ്പോ നടക്കും. ദ്രോണേ, ഇങ്ങോട്ട് ദ്രോണേ.
നിരഞ്ജൻ, നിങ്ങളെന്താ നോക്കുന്നേ? എന്നാ നോക്കുന്നേ? ടോണി. അയ്യേ. ബാക്കോട്ടേക്കാ പേടി വന്നിട്ടാ.
അങ്ങനെ കുട്ടികളെല്ലാം കുറേ കളിച്ച് അതിന് ശേഷം വലിയ വലിയ റീൽസായി, പിന്നെ ഫോട്ടോസായി, അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു.
ഫോട്ടോ ആയി.
അപ്പോൾ അടുത്ത ഭാഗം കൂടി പാർട്ട് 2 കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത പാർട്ടായിട്ട് പെട്ടെന്ന് തന്നെ കാണാം.